നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട Big Boss താരം നന്ദനയോടൊപ്പം നമ്മൾ തൃശ്ശൂർ ആകാശപാത കാണാൻ പോയ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് തൃശ്ശൂർ. നമ്മൾ ഈ വന്നിട്ടുള്ളത് വടക്കുംനാഥ ക്ഷേത്രത്തിലാണ്. വടക്കുംനാഥ ക്ഷേത്രം നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ പൂരം ഒക്കെ നടക്കുന്നതിന് തൊട്ട് മുന്നിലുള്ള ക്ഷേത്രമാണ്. അപ്പൊ ഇവിടുന്ന് അമ്പലത്തിൽ നിന്ന് തൊഴുതിട്ടാണ് നമ്മൾ ആകാശപാത കാണാൻ പോകുന്നത്. അപ്പത്തെ നന്ദനയുണ്ട് കൂടെ.
അപ്പൊ നമ്മൾ ആകാശപാത കാണാൻ പോവാണ് കേട്ടോ. ആകാശപാത കണ്ടിട്ടില്ലല്ലോ, പണി തീർന്ന ആകാശപാത നമ്മുടെ തൃശ്ശൂരാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് കാണാം. അതെ, അപ്പൊ കാണാം ബാ. അതെ, ഫുൾ AC ആണ് കേട്ടോ. നമ്മളത് ഇനി കാണിച്ചു തരാൻ പോയിട്ട്. അവിടെ ഫുൾ AC, നല്ല ഫുൾ സെറ്റപ്പ് ആയിട്ടാണ് നമ്മുടെ തൃശ്ശൂർ ഈ ആകാശപാത വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് മുകളിൽ പോയി കാണാം. അപ്പൊ എന്തായാലും ഇതാണ് നമ്മുടെ ആകാശപാത വരുന്നത്. തൃശ്ശൂർ ആര് വന്നാലും നമ്മളിപ്പോ ശോഭ സിറ്റി അവിടെ ഇവിടെയൊക്കെ കാണാൻ പോകുന്നുണ്ടല്ലോ ആൾക്കാർ. അപ്പൊ ഇതുപോലെ ആകാശപാത കാണാൻ വന്നോളൂ. പണി കഴിഞ്ഞാൽ ആകാശപാത തൃശ്ശൂർ മാത്രമേ ഉള്ളൂ. അതാണ്
ശരിക്കും ഫ്രണ്ട്സായിട്ട് ഫാമിലി ആയിട്ടൊക്കെ വരുമ്പം ഒന്ന് ചൂടെടുക്കുമ്പോ ഒന്ന് കയറാൻ മാത്രമല്ല, മൊത്തം ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് പോവാം.
കാണാം. ലൈറ്റും അടിപൊളി സെറ്റപ്പാണ്. നമ്മുടെ തൃശ്ശൂർ ശക്തന്റെ അവിടെയാണ് വരുന്നത്.
ഇതിൻ്റെ ഇടയിൽ കൂടെ നന്ദനേനെ പരിചയമുള്ള കുറേ പേര് വന്ന് സംസാരിക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
ആകാശപാത എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
AC ആന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരാൾ വേർക്കുന്നുണ്ട് കേട്ടോ.
അത് സമയം നമ്മള് ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഒരു മാരത്തൺ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്നത്.
എത്തിയത്. അപ്പൊ പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് പോയി. ഇവിടെ ഒരാള് ഞാൻ ഒരു 50 പൈസ ഇട്ട് കൊടുത്തിട്ട് ചേച്ചി ഇവിടെ ഇരുന്നു. അപ്പൊ നമ്മൾ ആകാശപാതയൊക്കെ കണ്ടു, നമ്മളിപ്പോ തിരിച്ചു പോവാണ്.
നമ്മൾ തൃശ്ശൂരാണുള്ളത്. തൃശ്ശൂര് പഴയ നടക്കാവ് നമ്മുടെ കാഞ്ചീപുരം പട്ട് സെന്ററിൽ അമ്മേന്റെ കുറേ പട്ടുസാരിയും ബാഗിലാക്കിയിട്ട് പോരാണ്. അമ്മ വീട്ടിൽ ഉപയോഗിക്കാത്ത പഴയ പട്ടുസാരികളുടെ ബാഗിലാക്കി ഞാൻ വന്നിട്ടുള്ളത് തൃശ്ശൂർ പഴയ നടക്കാവ് കനറാ ബാങ്കിന് തൊട്ട് മുന്നിലായിട്ടുള്ള ടെമ്പിൾ ട്രീസ് അപ്പാർട്ട്മെന്റിന്റെ തൊട്ട സൈഡില് ശ്രീ കാഞ്ചീപുരം പട്ട് സെന്ററിലാണ് കേട്ടോ. ഒരുപാട് സാരി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സാരിയൊക്കെ നമുക്ക് ഇവിടെ കൊടുത്തു നോക്കാം. പഴയ സാരി അളമാരിയിൽ വെച്ചിട്ട് ഉമ്മക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ കൊടുക്കാന്ന് വിചാരിച്ചു.
നമ്മൾ ഇത് ഈ കല്ലിൽ ഉരച്ചു നോക്കും.
ആ
വൈറ്റ് വന്നു കഴിഞ്ഞാൽ വെള്ളിക്കസവ്, ചെമ്പ് വന്നു കഴിഞ്ഞാൽ ചെമ്പ് കസവ്.
ആ
അത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പറയും. നമ്മളിങ്ങനെ ഉരയ്ക്കുമ്പോൾ വൈറ്റ് വരണം, അത് വെള്ളിക്കസവാണ്.
ഇനി നിങ്ങൾക്ക് ഇവിടെ വരാൻ സമയമില്ലെങ്കിൽ നിങ്ങൾ സാരീന്റെ ഫോട്ടോ വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ ഇവർ നോക്കിയിട്ട് പറഞ്ഞുതരും.
ചുവപ്പാണ് വന്ന, ഇത് കോപ്പറാണ്.
ആ കോപ്പർ
ഇത് ഒരു സാരിക്ക് 50 രൂപ പോകത്തുള്ളൂ, ഫിക്സഡ് റേറ്റാ. ഇത് ഫുള്ള് വെള്ളിക്കസവാ.
ഇതില്ലേ? ആ,
ഇതിന് നല്ല റേറ്റ് പോകും.
അപ്പൊ എത്ര പൈസ എനിക്കിപ്പോ ഇതിന് കിട്ടുക പറയാമോ?
അപ്പോൾ ചേച്ചി കൊണ്ടുവന്ന ടോട്ടൽ എല്ലാ സാരിക്കും കൂടെ 25,000 രൂപയ്ക്ക് പോകും.
എന്റെ ദൈവമേ, സത്യം പറഞ്ഞാൽ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല 25,000 രൂപയും കൊണ്ടാട്ടോ നമ്മൾ വീട്ടിൽ പോണത്.
പിന്നെ ചെമ്പ് സാരീൻ്റെ 50.
ചെമ്പ് സാരിക്ക് 50 രൂപ, കൊള്ളാലോ. വീട്ടിലുള്ള പഴയ സാരിയും ബാഗിലാക്കി ഇവിടെ വന്നു കഴിഞ്ഞാൽ തിരിച്ച് പൈസയും കൊണ്ട് വീട്ടിൽ പോവാം. വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഭക്ഷണം കഴിക്കാൻ നമ്മുടെ അജീഷേട്ടൻ, മല്ലു കപ്പിളിലെ അജീഷേട്ടനും നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനെപ്പോഴും പെട്ടെന്നാണ് കേട്ടോ യാത്ര തീരുമാനിക്കുക. അപ്പൊ എനിക്ക് എപ്പോഴും ടിക്കറ്റ് പെട്ടെന്ന് റെഡിയാക്കി തരല് നമ്മുടെ ബൈജുവേട്ടനാണ്. നരിക്കുനിക്കാർക്ക് എല്ലാവർക്കും പരിചയം ഉണ്ടാവും നമ്മുടെ നരിക്കുനിയുള്ള ബൈജുവേട്ടൻ TTR ആണ്. ഈ ഒരു വീഡിയോയിൽ പ്രത്യേകം ബൈജുവേട്ടനോടുള്ള നന്ദിയും കൂടെ അറിയിക്കുന്നുണ്ട് പെട്ടെന്ന് ടിക്കറ്റ് റെഡിയാക്കുന്നതിന്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.